ഹായ് എൻ്റെ കൂട്ടുകാർ, വന്നാൽ നമുക്ക് രാത്രിയിലൊരു ഷോപ്പിംഗ് പോയിട്ട് വരാം. മെട്രോ പോയാലോ നമുക്ക്? രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറച്ച് സിറ്റി സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. വെറുതെ സൈഡ് വ്യൂ എൻ്റെ കൂട്ടുകാർക്ക് വെറുതെ ഒന്ന് കാണട്ടെ വിചാരിച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ എന്തായാലും മെട്രോയുടെ മുന്നിലെത്തി. അപ്പോൾ ഇവിടുന്ന് അകത്തേക്ക് നമുക്ക് പോകാം. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ഫുള്ള് ലൈറ്റിങ്ങൊക്കെ ആക്കിയിട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുക. കാണാൻ നല്ല ഭംഗിയുണ്ട്. ദസറയല്ലേ, ദസറ ആയതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഒത്തിരി ഭയങ്കരമായിട്ട് വിശാലമാക്കി. നേരത്തെ ഇത്രയും ഇതായിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം കുറേയും കൂടെയൊക്കെ വലിപ്പത്തിൽ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇവിടെ താഴായിട്ട് ടു വീലറിൻ്റെ സെപ്പറേറ്റ് പാർക്കിങ്, അത് കഴിഞ്ഞിട്ട് ഫോർ വീലറിൻ്റെ സെപ്പറേറ്റ് പാർക്കിങ്. ഇവിടുന്ന് താഴേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ടു വീലറാണ്. ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ കൊണ്ട് ഫോർ വീലർ. അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേങ്കിൽ ഭയങ്കര പാർക്കിംഗ് സ്പേസ് കണ്ടിട്ട് എനിക്ക് തന്നെ നോക്കിക്കേ, എന്തോ ഒരു വലിയതാണെന്ന് നോക്കി. ഞാൻ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാം എത്ര വിശാലമായിട്ടുണ്ടെന്ന്. ഞങ്ങൾ വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് മഴ ചാറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട് ഗ്ലാസ്സിനകത്ത്. ഞങ്ങളിവിടെ ഷോപ്പിങ്ങിന് വന്നത് മെട്രോ എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് മോളിൽ. പക്ഷേങ്കിൽ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമാവുന്നു. പക്ഷേങ്കിൽ ഇത് വന്നപ്പോൾ ഫുള്ള് ചേഞ്ചായി. എന്തോ ഒരു ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ചേഞ്ചസ്. ഇവിടെ പാർക്കിങ്ങിൻ്റെ സ്പേസ് എൻ്റെ കൂട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും. എന്തോ ഒരു വലിയ പാർക്കിങ്ങാണ്, ഞാൻ കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് കാർ പാർക്കിങ്. എനിക്ക് തോന്നുന്നു ഇവിടെ ബാംഗ്ലൂരിലുള്ള ഷോപ്പിംഗ് മാളിൽ ഏറ്റവും വലിയൊരു കാർ പാർക്കിംഗ് ഉള്ളൊരു മോൾ വന്ന് മെട്രോ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര വലുത്. ഞാനിപ്പം എത്രയോ എടുത്ത് നമ്മൾ പോകുന്നതാണ്. പക്ഷേ ഇവിടെ ഇത്ര വലിയ കാർ പാർക്കിംഗ് ഒന്നും ആക്കിയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. നമ്മളിപ്പം ഇന്ന് വന്നപ്പോഴാണ് ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയായിട്ട് ഇത്രയും ഇതായിട്ടുണ്ടെന്ന്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇത്ര വലിപ്പത്തിൽ ഉണ്ടെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എങ്കിൽ പണി നടക്കുമായിരുന്നു, അന്നേരം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ എന്താ ഏതാണെന്നൊന്നും നമുക്ക് മനസ്സിലാവത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തായാലും അവിടുന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അത് കഴിഞ്ഞ് ഇനി എൻട്രൻസിലേക്ക് പോകണം. ഇവിടുന്ന് നോക്കി എൻട്രൻസിൻ്റെ ദൂരം കണ്ടോ? ഇവിടുന്ന് നല്ലൊരു ദൂരം നടക്കാൻ തന്നെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ പാർക്കിങ്ങാണ്. പക്ഷേ ഞങ്ങളിവിടെ വന്നിട്ടിപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷത്തോളം ആവുന്നു. ഞാൻ ഇങ്ങോട്ട് വരാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് നല്ലൊരു പിന്നെ ബില്ലാവും. അപ്പം അതുകൊണ്ട് കാണുന്നൊക്കെ സാധനങ്ങളങ്ങ് മേടിക്കും. പക്ഷേങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു തൃപ്തിയാണ്. പിന്നെ പറഞ്ഞാൽ ചില സമയത്ത് സമയം ഉണ്ടാവത്തില്ല. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഓരോ ദിവസം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ശരി, കുറച്ച് സാധനങ്ങളെല്ലാം തീർന്നു, എന്നാൽ ശരി ഒന്ന് മെട്രോയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഫുള്ള് ചേഞ്ച്. ഫുള്ള് ചേഞ്ച് എന്ന് വെച്ചാൽ ഇവിടുത്തെ പാർക്കിങ്, ഇവിടുത്തെ സ്ഥലമൊക്കെ കണ്ടിട്ട് എനിക്ക് ഷോക്കായി. അത്ര വലിയ കാർഡ് എടുത്താ ഇല്ലയോ?
പണി കിട്ടിയോ? ആ ഉണ്ടോ? ആക്ച്വലി നമുക്കിവിടെ മെട്രോ കാർഡ് ഉണ്ടാവണം. മെട്രോ കാർഡ് ഉണ്ടെങ്കിലേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ കാർഡും എടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ കാർഡ് ആക്ച്വലി മിസ്സായി. അതൊന്ന് മാറ്റിയെടുക്കണമെന്ന് വെച്ചിട്ട് ഇതുവരെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അച്ഛയുടെ കാർഡുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആരെങ്കിലും ഒരാളുടെ കാർഡ് മതി. അങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ എന്തായാലും ഞങ്ങളിവിടെ എത്തി.
അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് വന്നു. ഇവിടെ സൈഡിലായിട്ട് ഫുള്ള് ട്രോളി വെച്ചിട്ടുണ്ട്. ഇവിടെ വെളിയിലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എൻട്രൻസ് അങ്ങ് അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെയുണ്ട്. അപ്പം ഉള്ളിൽ നിന്ന് വേണം നമ്മൾ ട്രോളി എടുത്തിട്ട് വേണം സാധനം വാങ്ങാൻ പോകാൻ. ആദ്യം നമുക്ക് എൻട്രൻസിലോട്ട് നമ്മൾ ചെല്ലുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളുടെ മെട്രോയുടെ ഒരു കാർഡുണ്ട്. കാർഡ് എൻട്രി ചെയ്തിട്ടേ നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ആദ്യമേ എൻ്റെ കെട്ടിയവൻ പോയിട്ട് കാർഡ് അവിടെ എൻട്രി ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ കാർഡ് അവർ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ വെച്ച് നമ്മുടെ ഉള്ളിലേക്ക് വിടും. അപ്പോൾ കാർഡ് എൻട്രി കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് വന്നു. അപ്പം എൻ്റെ കെട്ടിയവനും മോനും കൂടെ ട്രോളി എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഓരോരുത്തർ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഒരു ട്രോളി എടുത്ത് അതിൻ്റെ മണ്ടയിലൊക്കെ കയറി കളിച്ചുകൊണ്ടൊക്കെ നടക്കുന്നു. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ദസറ ആയതുകൊണ്ട് ഇവിടെ ഫുള്ള് വന്ന് സ്വീറ്റാണ്. ഞാൻ ഇത്രയും സ്വീറ്റ് എന്തിനാണ് മേടിച്ചതെന്ന് എൻ്റെ കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. കുറേ സ്വീറ്റ് മേടിച്ചത് വേറൊന്നുമല്ല, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ദസറയല്ലേ. ദസറയുടെ പൂജയ്ക്കാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ആൾക്കാർക്കും എല്ലാം നമ്മൾ സ്വീറ്റ് കൊടുക്കും. അതുപോലെ തന്നെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പിള്ളേർക്ക്, പിന്നെ ഫ്രണ്ട്സിന്, അങ്ങനെ എല്ലാവർക്കും അങ്ങനെ സ്വീറ്റ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ സ്വീറ്റ് മേടിച്ച്. അപ്പോൾ കുറേ സ്വീറ്റ് മേടിച്ചു. അപ്പോൾ ആ ഒരു പരിപാടി ഞാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി ഞങ്ങൾ ഇവിടെ വന്നിട്ട് സ്വീറ്റ് വാങ്ങാമെന്ന് വിചാരിച്ച് വന്നത്.
ഇന്ന് ലീവ് ആയതുകൊണ്ട് റഷായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് രാത്രിയിൽ ഇറങ്ങിയത്. എന്നിട്ട് നോക്കിയാൽ എന്ത് റഷാന്നറിയാം, ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാടില്ല, എന്നാൽ കൂടി റഷുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇവിടോട്ട് വന്നപ്പം ഇത് അപ്പൂൻ്റെ സെക്ഷനാണേ. അപ്പൂൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചോക്ലേറ്റും ബിസ്ക്കറ്റും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ബിസ്ക്കറ്റൊന്നും അങ്ങനെ ഇപ്പം കൂടുതലായിട്ട് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെട്രോയിൽ വന്നു കഴിഞ്ഞാലെ കൊണ്ട് അവന് വേണ്ടുന്ന സ്നാക്സും ബിസ്ക്കറ്റുമാണ് കൂടുതൽ ഞങ്ങൾ വാങ്ങുന്നത്. ഇപ്പോൾ അത് ഞാൻ കുറേ കുറച്ചിട്ടുണ്ട്. ഇപ്പം കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ടും. അതുകൊണ്ട് അവന് മെട്രോ പോകുന്നെന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു, അമ്മ ഞാനും വരുന്നു, എനിക്ക് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്, കുറേ നാളെ കുറേ ബിസ്ക്കറ്റും ഇതൊക്കെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് വെച്ചു അവനെ ഞങ്ങളുടെ കൂടെ പുറപ്പെട്ടു. അല്ലെങ്കിൽ മെട്രോയിൽ വരാനൊക്കെ കൊണ്ട് മടിക്കുന്ന ആളാണ്. അങ്ങനെ ഞാനും കുറേ സാധനങ്ങളൊക്കെ പറക്കിയെടുത്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലൊരു 6 മാസത്തിന് ഒക്കെയുള്ള സാധനങ്ങൾ ഒരുമിച്ചങ്ങ് എടുക്കും. 5 മാസത്തിന് 6 മാസത്തിന് അത് കഴിഞ്ഞാലേ പിന്നെ വരത്തുള്ളൂ. ഇതിപ്പം ഈ സോപ്പായാലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് എടുക്കും. സോപ്പും പിന്നെ തുണി കഴുകുന്നത് ഇതായാലും എല്ലാം സാധനങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ കുറേശ്ശെ വാങ്ങിക്കത്തില്ല, കുറച്ച് അധികം അങ്ങ് വാങ്ങിക്കും. അങ്ങനെ അധികം വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് ഓഫറൊക്കെ ഉണ്ടാവും. ഇപ്പം പിന്നെ കൂടുതൽ സാധനം വാങ്ങുന്ന സമയത്ത് വിലക്കുറവായിരിക്കും. അപ്പോൾ ഞങ്ങളെന്താ ചെയ്യും, മേടിക്കുന്ന കുറച്ച് അധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കും. ഇവിടെ വന്ന സമയത്ത് അവിടെ റെഡ് കളർ പരിപ്പ് കണ്ട്. അപ്പോൾ ഞാൻ അച്ഛയോട് ചോദിക്കുമായിരുന്നു, ഇത് കറി വെച്ചാൽ നന്നാവുന്നു. അപ്പോൾ അച്ഛയൊക്കെ ബോംബെയിലായിരുന്ന സമയത്ത് അത് യൂസ് ചെയ്യുമായിരുന്നു, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അത് കുറച്ച് വാങ്ങുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛയെടുത്ത് ഞാനത് പാക്ക് ചെയ്യാൻ പറയായിരുന്നു. അതിൻ്റെ കൂടെ ഞാനും കുറച്ച് കടലയും കുറച്ച് പഞ്ചസാര അങ്ങനെയുള്ള തീർന്ന സാധനങ്ങളൊക്കെ ഞാനും കുറച്ച് വാങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം, കേക്ക്, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ബട്ടർ, അങ്ങനെയുള്ള ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ് ഈ സൈഡിലുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പുറത്തായിട്ട് ബേക്കറി ഉണ്ട് കേട്ടോ. ബേക്കറിയുടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ബ്രെഡുകളായാലും എല്ലാ സാധനവും ഇവിടെ കിട്ടും. ഈ കാണുന്നതാണ് ഇവർ ഈ സാധനം മേളിലേക്ക് എടുത്ത് വെക്കും താഴേക്ക് എടുക്കുകയൊക്കെ ചെയ്യുന്ന മെഷീൻ കേട്ടോ. അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇന്ന് ഇറച്ചി മീൻ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് ഇന്ന് ആ സാധനങ്ങളൊന്നും ഇന്ന് സെയിലില്ല. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് അപ്പോൾ പച്ചക്കറിയുടെ ഭാഗത്തോട്ട് വന്നപ്പോൾ കാണാം കുറേ മാങ്ങ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ കണ്ടപ്പോൾ എനിക്കൊരു ഇത്, അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര വില. അത് കഴിഞ്ഞിട്ട് ഞാൻ മാങ്ങ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ സാധനം എല്ലാം ഇത് ചെയ്തിട്ട് ഇങ്ങനെ വരുന്ന വഴിക്ക് അന്നേരമാണ് ഓർത്തത് എനിക്ക് ഇച്ചിരി ജാം മേടിക്കണം. കാരണം വെച്ചാൽ ചില സമയത്തൊരു ബ്രെഡ് മേടിക്കുന്ന സമയത്ത് അതിനകത്ത് തൂക്കാൻ ജാം ഉണ്ടാവത്തില്ല, ചിലപ്പം കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു ബോട്ടിൽ ജാമും കൂടെ എടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം വാങ്ങിച്ചെല്ലാം കഴിഞ്ഞ് ഇനി പോകേണ്ടത് ബില്ലിങ്ങിൻ്റെ അടുത്താണ്. ഇനി ബില്ലിങ്ങിൻ്റെ അവിടെ റഷ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കി പോവുക. അപ്പോൾ അവസാനം ഒരു കൗണ്ടറിൽ കുറച്ച് റഷ് കുറഞ്ഞിടം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടോട്ട് ട്രോളി സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇനി ബില്ലിങ് ആവണം.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ബില്ലിങ്ങിന് നിൽക്കുക. 9 മണിയായി സമയം. ഞങ്ങൾ ലേറ്റായിട്ടല്ലേ ഇറങ്ങിയത്. പക്ഷേങ്കിൽ വൈകുന്നേരം വന്നതുകൊണ്ട് ഇച്ചിരി റഷ് കുറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ റഷ് ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ കുറച്ച് റഷ് കുറവുണ്ട്.
അപ്പം ബില്ലിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഓരോരുത്തർ വന്നെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ ഒരാളെടുത്ത് കൊടുക്കും, അത് ബില്ല് സ്കാൻ ചെയ്തേ വെച്ചും അപ്പുറത്തോട്ട് വെക്കും. അതിനുവേണ്ടി അപ്പൂസിന്ന് റെഡിയായിട്ട് നിൽക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇപ്പുറത്ത് സൈഡിലോട്ട് മാറി അങ്ങിരുന്നു.
ഞാൻ നടന്ന് നടന്ന് ക്ഷീണിച്ച് ഇവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ബില്ലിങ് ആവുന്നതേ ഉള്ളൂ. ഇനി ഒരു അരമണിക്കൂർ കൂടെ ആവും. ഇപ്പം ടൈം 9:30 ആവുന്നു. ഇനി ഇത് വെളിയിൽ കൊണ്ടുപോയി കാറിലെല്ലാം പാക്ക് ചെയ്തെടുത്ത് വെച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ 10 മണി കഴിയും എന്തായാലും. അങ്ങനെ വലിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാം. പക്ഷേങ്കിൽ ഇവിടെ പെരുമഴ, ഭയങ്കര മഴയാണ് കേട്ടോ. ഇന്നത്തെ പകലത്തെ വെയിൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇന്ന് മഴ പെയ്യുമെന്ന്. അതേപോലെ ഇന്ന് നല്ല മഴയാണ്.
നമ്മൾ കാറ് പാർക്ക് ചെയ്തേക്കുന്ന കുറച്ച് ദൂരത്തായിട്ട്, അപ്പം കുറച്ച് ദൂരം പോകണം ആ സാധനമായിട്ട്.
ഞങ്ങൾ വന്നപ്പം ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ഫുള്ള് കാലിയായി. കുറച്ച് വണ്ടികളേ ഉള്ളൂ, ഞങ്ങളെ പോലുള്ള കുറച്ച് പേരേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പോയി. ഇനി സാധനങ്ങളെല്ലാം പറക്കി കാറിനകത്ത് വെച്ച് സ്ഥലം കാലിയാക്കണം ഇവിടുന്ന്.
അപ്പോൾ ഈ സാധനമെല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി ബാഗൊക്കെ വണ്ടിക്കകത്തുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് തുറന്നിട്ട് അതിനകത്തുനിന്ന് ഇനി ആ ഒരു വലിയ ബാഗ് എടുത്ത് ഇനി അതിലേക്ക് എല്ലാ സാധനം നിറയ്ക്കണം. ഇതെല്ലാം ഓരോന്നോരോന്ന് പറക്കിയിട്ടേക്കുന്നത് കൊണ്ടുണ്ടല്ലോ ആ സാധനങ്ങളെല്ലാം അതിനകത്തോട്ട് നിറയ്ക്കണം. പിന്നെ സ്വീറ്റെല്ലാം അവിടെ വെച്ച് തന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സിൽ സെപ്പറേറ്റായിട്ടാക്കി, അതുകൊണ്ട് കുഴപ്പമില്ല. വീട്ടിലെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കിയാൽ ഒരു പട്ടി വന്ന് നിൽക്കുന്നത് കണ്ടോ. ഞങ്ങളവിടെ സാധനങ്ങൾ പറക്കി വെക്കുന്ന കണ്ടുകൊണ്ട് അതവിടെ വന്ന് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് നോക്കി നിൽക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും ആദ്യം എൻ്റെ കെട്ടിയോന് ബോക്സൊക്കെ എടുത്ത് ഇത് ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ ഞാനും ഇവിടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ കയറിയതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അയാളെ കൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇത് എളുപ്പം എടുത്ത് വെച്ച് തീരത്തില്ലെന്നറിയാം. അതുകൊണ്ട് പിന്നെ ശരി എന്നാൽ കൂടെ ഞാനിവിടെ അങ്ങ് പറക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം ഒന്ന് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരുവിധം സാധനങ്ങളെല്ലാം പറക്കി വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോയാൽ മതി. ഇനി ഒരു ഒന്ന് രണ്ട് സാധനം കൂടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഫില്ല് ചെയ്തേ വെച്ചും അടച്ചിട്ട് പോകണം. അപ്പോൾ അതിനകത്താണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സാധനം വെക്കാനുള്ള സ്പേസില്ല, വെക്കാനുള്ള സ്പേസ് അല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്
ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ വീഴുമെന്ന് പറഞ്ഞ് ഞാൻ വെച്ച് എന്നാൽ ശരി അതെടുത്ത് ഫ്രണ്ടിലോട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ അത് മേടിച്ചത്. അപ്പം ഐസ്ക്രീമാണ്. അപ്പം ഐസ്ക്രീം അവിടെ വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചിലപ്പം വീണ് പൊട്ടുകയോ വല്ലതും ചെയ്യുമോ എന്ന് വിചാരിച്ചിട്ട് അതിനെ എടുത്ത് ഉള്ളിലെടുത്തങ്ങ് വെച്ചതാണ്. അത് തന്നെയല്ല ബാക്കിൽ വെക്കാൻ സ്ഥലവും ഇല്ല. അങ്ങനെ എന്തായാലും ഞാനൊരു ബിസ്ക്കറ്റ് തിന്നുകൊണ്ട് നിന്നപ്പോൾ നായ എവിടെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ അതിന് 2 ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അതിനും വിശക്കത്തില്ലേ, അതിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാലെന്ന് വെച്ചിട്ട് അതിന് 2 ബിസ്ക്കറ്റ് കൊടുത്തു. അത് കഴിഞ്ഞേച്ചും അങ്ങനെ സാധനങ്ങളൊക്കെ പറക്കി വെച്ച് വണ്ടി ലോക്ക് ചെയ്തു. ഇനി അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകണം. അപ്പോൾ ആൾറെഡി സമയം ഒരുപാടായെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഉള്ളിൽ കയറിയിട്ട് വേണം സമയം എത്രയായെന്നുള്ളത് നോക്കാൻ. അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, എല്ലാം പാക്ക് ചെയ്ത് വീട്ടിലോട്ട് പോകാം കേട്ടോ. സമയം ഇപ്പം 10 മണിയായോ, 9:40. പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി അവിടെ ചെല്ലുന്ന സ്ഥിതി എന്താണെന്നുള്ളത് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.
നോക്കിയേ, വണ്ടി ഓടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഴയാണ്. ഞാൻ റോഡിലിറങ്ങിയപ്പം ഇതിൻ്റെ ഒരു ഇത് കണ്ടപ്പം, സാഹചര്യം കണ്ടപ്പം ഞാനൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് അങ്ങ് ഷെയർ ചെയ്തതാണ്. ഇവിടെ ബാംഗ്ലൂരിൽ ഇന്ന് പെയ്യുന്ന മഴ എത്രത്തോളം വലിപ്പത്തിലാണെന്ന്.